എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി സ്ഥാപന ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിൽ. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി എറണാകുളം മധ്യമേഖല വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിൽ തൃശൂർ മണ്ണുത്തി പൊള്ളന്നൂർ സ്വദേശിനി സ്വപ്നയാണ് പിടിയിലായത്. ഇന്നലെ വൈകുന്നേരം 5-ന് വൈറ്റില വൈലോപ്പള്ളി റോഡിലെ പൊന്നുരുന്നി അമ്പലത്തിനു സമീപം സ്വന്തം കാറിൽ ഇവർ പണം വാങ്ങാനെത്തിയപ്പോഴാണ് വിജിലൻസ് സംഘം കാർ വളഞ്ഞ് പിടികൂടിയത്. ജനുവരിയിൽ കെട്ടിടം നിർമ്മിക്കുന്നതിനായി പരാതിക്കാരൻ അപേക്ഷ സമർപ്പിച്ചിരുന്നുവെന്ന് Vigilance and Anti Corruption Bureau SP S Sasidharan പറഞ്ഞു. സാധുവായ കാരണമില്ലാതെ സ്വപ്ന അപേക്ഷ തടഞ്ഞുവെച്ചുവെന്നാണ് ആരോപണം. അപേക്ഷയ്ക്കായി വീണ്ടും സമീപിച്ചപ്പോൾ ഫയൽ നീക്കത്തിന് 50,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് പരാതിക്കാരൻ സമീപിക്കുകയായിരുന്നുവെന്നും SP പറഞ്ഞു. VACBയുടെ നിർദ്ദേശപ്രകാരം കെമിക്കൽ മാർക്കറുകൾ പുരട്ടിയ കറൻസി നോട്ടുകൾ ഉപയോഗിച്ച് കൈക്കൂലി തുക കൈമാറാൻ പരാതിക്കാരനോട് പറഞ്ഞു. തുടർന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ സ്വപ്നയെ പിടികൂടുകയായിരുന്നു. ഉദ്യോഗസ്ഥയെ പിന്നീട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. കൈക്കൂലി കേസിൽ VACB പിടിക്കുന്ന കൊച്ചി കോർപ്പറേഷനിൽ നിന്നുള്ള എട്ടാമത്തെ ഉദ്യോഗസ്ഥയാണ് സ്വപ്ന.